Janmabhumi 50 തികഞ്ഞ് ഒരുപക്ഷെ വാർത്തയുടെ സത്യം ആരാഞ്ഞ് ആ സത്യത്തിന്റെ അന്തസ്സൊട്ടും ചോർന്നു പോകാതെ സമൂഹത്തിലേക്ക് വാക്കുകൾ വളരെ സൂക്ഷിച്ചുപയോഗിക്കേണ്ട കാലഘട്ടത്തിലാണ് നമ്മൾ സംസാരിക്കുന്നതെന്ന് പറയുന്ന ബോധ്യം തന്നെ പലപ്പോഴും ഒരു സെൽഫ് റെസ്ട്രെയിൻ എന്നിൽ അടിച്ചേൽപ്പിക്കുന്നു. കഴിഞ്ഞ 2 ദിവസമായിട്ട് മേലെ തട്ടിൽ നിന്നുള്ള നിർദ്ദേശങ്ങളുമൊക്കെ ആ വഴിക്കാണ്. വളരെയധികം സംയമനം പാലിച്ചുകൊണ്ടാവണം കാലിക പ്രസക്തിയുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നത്. പക്ഷെ ഒരു തെര്യപ്പെടുത്തുന്ന, സത്യം തെര്യപ്പെടുത്തുന്ന ഒരു പത്രസ്ഥാപനം എന്ന നിലയ്ക്ക് 1975 ഏപ്രിൽ 28-ന് സ്ഥാപിതമായ, രാജേട്ടനോട് പറഞ്ഞു, ഒട്ടും വ്യാവസായിക ഉദ്ദേശങ്ങളൊന്നുമില്ലാത്ത ഒരു സ്ഥാപനമെന്ന നിലയ്ക്ക് ഒരിക്കലും കുളിർക്കാറ്റേറ്റ് മുന്നോട്ട് വളർന്നു വന്ന സ്ഥാപനമല്ല. കുളിർക്കാറ്റ് നമുക്ക് നൽകുന്നത് ലാസ്യമാണ്, ലഥാർജിയാണ് നമ്മൾക്ക് സമ്മാനിക്കുക. തീക്കാറ്റേറ്റാണ് ഒരുപക്ഷെ സ്ഥാപിതമായ 2 മാസം തികയുന്നതിന് മുമ്പ് തന്നെ പൂട്ടിട്ടടച്ച് എല്ലാ പ്രവർത്തനങ്ങൾക്കും അറുതി വരുത്തിക്കൊണ്ട് മുന്നോട്ടിനി യാത്രയില്ല എന്ന് പറയുന്ന ഘട്ടത്തിലേക്ക് പോലും എത്തിച്ച ഒരു സ്ഥാപനത്തിന്റെ ജൈത്രയാത്ര 50-ാം വർഷത്തിൽ തുടരുന്നതും നമ്മളിന്ന് അത് ഈ വേദിയിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നതും കഴിഞ്ഞ 5 ദിവസമാണ്. ഞാൻ ആദ്യം തന്നെ എല്ലാവിധ അഭിവാദ്യങ്ങളും, ഒരുപക്ഷെ മൺമറഞ്ഞു പോയ ഒരുപാട് മഹാരഥന്മാർ ഈ സ്ഥാപനത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം വളരെ സത്യസന്ധമായി ആത്മാർത്ഥമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഈ സ്ഥാപനത്തെ ശക്തി പകരുന്നതിനും അവരുടെ ജീവിതം തന്നെ ഒഴിഞ്ഞുവെച്ച ഒരുപാട് അവസ്ഥകളുണ്ടായിട്ടുണ്ട് ഈ സ്ഥാപനത്തിന്റെ വളർച്ചയിൽ. ആ മഹാന്മാരെയും മഹാരഥന്മാരെയും ഇന്ന് അതിന്റെ അന്തസ്സ് തുടർന്നു കൊണ്ടുപോകുന്ന ഈ രംഗം നയിക്കുന്ന എല്ലാവർക്കും ഞാൻ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്, ആശംസകളും അർപ്പിക്കുകയാണ്. മറ്റ് പല ഇതര സ്ഥാപനങ്ങളോടും നമുക്ക് മത്സരിക്കാൻ സാധിക്കുന്നില്ലെങ്കിലും അവർ വഴിവിട്ട് പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അവർക്കൊരു ഭീഷണിയായി നിലനിൽക്കാൻ ജന്മഭൂമിക്ക് പരക്കെ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള വിശ്വാസ്യതയും ഒരു ആക്സെപ്റ്റൻസും മൂലം ഒരുപക്ഷെ മറ്റുള്ള സ്ഥാപനങ്ങളെല്ലാം സത്യത്തിൽ നിന്ന് കച്ചവടത്തിന് വേണ്ടി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രീണന സ്വഭാവമുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതിരിക്കാനുള്ള താക്കീത് നൽകാൻ കൂടി ജന്മഭൂമിക്ക് കഴിയുന്നുണ്ട്.
എന്നുള്ളത് സത്യമാണ്. ഞാനും ജന്മഭൂമിയുടെ ഒരു വരിക്കാരനാണ്. ആലപ്പുഴ കേന്ദ്രീകൃതമായിട്ടുള്ള ജനസംഘത്തിന്റെ പ്രവർത്തനങ്ങളായാലും അക്കാലത്ത് ജനസംഘത്തിന്റെ ശക്തമായിട്ടുള്ള മുന്നോട്ടുള്ള യാത്രയ്ക്ക് ശക്തി പകരുന്നതിന് 7 പേരടങ്ങുന്ന ഒരു കുടുംബം ഈ സ്ഥാപനത്തിന്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ, ജനസംഘം എന്ന സ്ഥാപനമാണ് ഞാൻ പറഞ്ഞത്, ഉണ്ടായിരുന്നെങ്കിൽ ആ കുടുംബത്തിലെ രണ്ടാം തലമുറക്കാരനാണ് ഞാൻ. അത് മാത്രമാണ് എനിക്ക് ഈ പ്രസ്ഥാനത്തോടുള്ള, ഒരുപക്ഷെ അത് ചോരയൊഴുക്കിൽ പകർന്നെടുത്ത് വന്നതുകൊണ്ടാവാം ഞാൻ ഈ സംവിധാനത്തിൽ തന്നെ വന്നു ചേർന്നത്. ഞാനതിൽ അഭിമാനിക്കുന്നയാളുമാണ്.